ഹായ് ഫാമിലീസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് നൈലോൺ ബേബി ബാൻഡിലുള്ള ഡിസൈൻസ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് നമ്മളിത് ഈസി ആയിട്ട് മേക്ക് ചെയ്ത് എടുക്കുന്നത്. ഫ്ലവേഴ്സ് ഒന്നും ആർക്കും മേക്ക് ചെയ്യാൻ അറിയണം എന്ന് പോലുമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഐറ്റം കൂടിയാണ് ബേബി ബാൻഡ് എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ 3 ഡിസൈൻസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അതെങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടതെന്നും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഫെൽറ്റ് ഷീറ്റ് ആണ്. ഫെൽറ്റ് ഷീറ്റ് ഞാൻ പറയാറുണ്ട്, വലിയൊരു ഷീറ്റാണ്. അതിൽ നിന്ന് ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. ഫെൽറ്റ് ഷീറ്റിലേക്കാണ് നമ്മളെ ഫ്ലവേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ബേബി ബാൻഡ് ആണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബേബി ബാൻഡ്സിന്റെ രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാം. ഇനി വേണ്ടത് റെഡിമെയ്ഡ് ഫ്ലവർ ആണ്. ഇത് ഇതുപോലെ ഫ്ലവർ ആയിട്ട് തന്നെ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഒരെണ്ണത്തിന് 6 രൂപ അങ്ങനെ വില വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് പോളൻസ് ആണ്. അത് ഞാൻ 3 എണ്ണം ചെയ്യുന്നത് കാരണം 3 കളേഴ്സിലുള്ള പോളൻസ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഐറ്റംസ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ വൈറ്റ് കളർ പോളൻസ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതൊരു ബഞ്ചായിട്ടാണ് ഉണ്ടാവുക. ഇതിൽ നിന്ന് നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കലാണ്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതിന്റെ മുട്ടിന്റെ അടുത്തേക്ക് വന്നിട്ട് കട്ട് ചെയ്യരുത്. അപ്പൊ മുഴുവനായിട്ട് അതിന്റെ ഗ്രീൻ കളറ് പിറകിലുള്ള ടാപ്പ് ഇളകി വരും. കുറച്ച് അകത്തിയിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഇതുപോലെ പോളൻസിലേക്ക് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ബേബി ബാൻഡ്സിലേക്ക് വെച്ചിട്ട് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൽ ഒട്ടിക്കോളും. ഇനി സെക്കൻഡ് ഞാൻ വീണ്ടും ഒരെണ്ണം കൂടി ഇതുപോലെ എടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ സൈഡായിട്ട് 2 പോളൻസ് ആണ് പീസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ എടുത്ത ഫ്ലവറിന്റെ റെഡ് കളർ ഫ്ലവറിന്റെ പിറകിലായിട്ട് ഞാൻ ഗ്ലൂ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് അതിന്റെ തൊട്ടടുത്തായിട്ട് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇനി രണ്ടാമത് ഞാൻ അതേപോലെയുള്ള റെഡ് കളർ ഫ്ലവർ എടുത്തിട്ട് അതിന്റെ പിറകിൽ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിന്റെ ജസ്റ്റ് പിറക് സൈഡിലേക്കായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഞാൻ 2 പോളൻസ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഗ്യാപ്പിൽ ഉള്ളിലേക്കായിട്ട് ഒരു പോളൻസ് എടുത്തിട്ട് അതിൽ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് രണ്ടാമത്തേത് ഞാൻ അതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിന്റെ സൈഡേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുക്കുമ്പോൾ ഫ്ലവറിന്റെ ഉള്ളിലേക്കായിട്ട് കയറ്റി വെച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. വീണ്ടും ഞാൻ മൂന്നാമതൊരു ഫ്ലവർ കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഫ്രണ്ടിലുള്ള ആ ഗ്യാപ്പിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വർക്ക് ഇത്രയേ ഉള്ളൂ, ഫിനിഷായി. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബേബി ബാൻഡിലേക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മുമ്പ്, ഒരു കാർഡിലോ എന്തെങ്കിലും ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാർഡായാലും മതി, അതില് ജസ്റ്റ് നമ്മുടെ ബേബി ബാൻഡ് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ വർക്ക് എപ്പോഴും ചെയ്യാനായിട്ട്. നിങ്ങൾ ഇത് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഡിസ്പ്ലേ കാർഡൊന്നും യൂസ് ചെയ്യരുത്, കാരണം ഗ്ലൂ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് നാശമായി പോകും. അപ്പൊ നമ്മള് ബേബി ബാൻഡ് ഇതുപോലൊരു കാർഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മേക്ക് ചെയ്തെടുത്ത ഫ്ലവർ അതിലേക്ക് ഒട്ടിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഫ്ലവറിന്റെ പിറകിലായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നമുക്ക് ബേബി ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു കൈ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നിവർത്തി കൊടുത്തിട്ട് അതിലേക്ക് വെച്ചു കൊടുത്താൽ മതി. കുറച്ചു നേരം വെച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ അത് ഒട്ടിക്കിട്ടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, B7000 കുറച്ചു നേരം നിങ്ങൾ വെക്കണം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോഴേ അത് നല്ല രീതിയിൽ ഒട്ടിയിട്ട് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് ഇളകി പോരും. ഇനി ഞാൻ നെക്സ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് യെല്ലോ കളറിലുള്ള ബേബി ബാൻഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. യെല്ലോയും ബ്ലൂവും കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫോം ഫ്ലവറിന്റെ ഒരു ബഞ്ചിന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതുപോലെ അതിന്റെ പിറകു വശം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ കട്ട് ചെയ്ത് ഞാനിവിടെ 4 പീസ് ഫ്ലവേഴ്സിന് എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സിന്റെ കൂടെ തന്നെ പോളൻസും കൂടി ആവശ്യമായിട്ടുണ്ട്. ഞാനിവിടെ അതേ കളറുള്ള ബ്ലൂ കളർ പോളൻസ് ആണ് എടുക്കുന്നത്. പോളൻസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഒരു ബഞ്ചായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ഇതിൽ ആവശ്യത്തിന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബഞ്ചിന് ഏകദേശം 30 രൂപ 25 രൂപ ഒക്കെ ആയിട്ടാണ് പോളൻസിന് ഉണ്ടാവുക. പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലൂ എന്ന് പറയുന്നത് B7000 ആണ്. ഇനി പോളൻസിന്റെ അടിയിൽ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് നമ്മളെ ബേബി ബാൻഡിലേക്ക് ഇതുപോലെ പയ്യെ വെച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് പോളൻസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കലാണ്. ഇനി സെക്കൻഡ് നമ്മൾ ഇതുപോലെ ഫ്ലവറിന്റെ അടിയിലായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് പയ്യെ വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ നിങ്ങൾ അമർത്തി കൊടുക്കണം. അപ്പൊ നന്നായിട്ട് അത് ഒട്ടിക്കിട്ടിക്കോളും.
ഇനി നമ്മൾ അടുത്ത ഫ്ലവറിലേക്ക് ഇതുപോലെ തന്നെ പിറകിലായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ബേബി ബാൻഡിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നല്ല രീതിയിൽ അടുപ്പിച്ചിട്ടല്ല വെച്ചു കൊടുക്കുന്നത്, ചെറിയൊരു ഗ്യാപ്പ് അതിന്റെ സെന്ററിൽ ഇടുന്നുണ്ട്. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അതുപോലെ നെക്സ്റ്റ് ഫ്ലവറും ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമ്മളെ നാലാമത്തെ ഫ്ലവറും ഇതുപോലെ തന്നെ ആക്കി കൊടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇത്ര ഫ്ലവേഴ്സ് ആണ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഗ്യാപ്പിലൊക്കെ ആയിട്ട് പോളൻസ് വെച്ചു കൊടുക്കാം ഓരോന്നായിട്ട്. ഞാൻ ഫസ്റ്റ് ഒരു പോളൻസ് എടുത്തിട്ട് അതിൽ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അവിടെ അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട് അതിന്റെ ഗ്യാപ്പില്. അത് നല്ല രീതിയിൽ നിങ്ങൾ ഉള്ളിലേക്ക് അമർത്തി കൊടുക്കണം പോളൻസിനെ. അപ്പൊ അത് നല്ല രീതിയിൽ അവിടെ ഒട്ടി നിന്നോളും. നിങ്ങൾക്ക് നൈലോൺ ബേബി ബാൻഡ്സ് ഇതുപോലെ റെഡിമെയ്ഡ് ഫ്ലവേഴ്സ് മാത്രം യൂസ് ചെയ്തിട്ട് മേക്ക് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഇനി ഇതിനെത്രയാണ് റേറ്റ് ഇടേണ്ടത് എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിക്കും. അതിന്റെ ഉത്തരമായിട്ട് ഞാൻ വീണ്ടും പറയാം. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് എത്രയാണോ ചെലവായത് അതിന്റെ കൂടെ നിങ്ങളുടെ എഫേർട്ടിനുള്ള തുകയും കൂടി ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ സെയിൽ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് വിലയിടേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അതിനു വേണ്ടിയാണ് ഞാൻ ഇതുപോലെ പറയുന്നത്. അപ്പൊ ഫൈനലി നമ്മൾ ലാസ്റ്റുള്ള പോളൻസ് കൂടി വെച്ചു കൊടുത്തിട്ടുണ്ട് അതിന്റെ ഗ്യാപ്പിലായിട്ട്. ഇനി ഒരെണ്ണം കൂടി നമുക്ക് വെച്ചു കൊടുക്കാനായിട്ടുണ്ട്. അതും കൂടി വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു വർക്കാണ് ഇതൊക്കെ. ഫോം ഫ്ലവേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്ന സിമ്പിൾ വർക്ക്സ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ വേറൊരു കളറിൽ ഞാൻ ചെയ്തെടുത്തതാണ് ഈ ഒരു വർക്ക്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഓക്കെ, നമ്മൾ നെക്സ്റ്റ് വർക്കിന് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഡാർക്ക് ക്രീം കളറാണ് ബേബി ബാൻഡ് എടുത്തിരിക്കുന്നത്. ഇതിലൊരു വൈറ്റ് കളറായിട്ടാണ് കാണുന്നത്. അപ്പൊ ഓക്കെ, ഞാൻ ഇതുപോലെ വീണ്ടും ബോർഡിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ചെയ്യുന്നത് ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ്. ഞാൻ ഫസ്റ്റ് ഒരു ഫ്ലവർ എടുത്തിട്ട് അതിന്റെ അടിയിലായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി എടുക്കുന്നത് ജാസ്മിൻ ബഡാണ്. ഞാൻ ഇതുപോലെ ജാസ്മിൻ ബഡിന്റെ തണ്ട് നല്ല രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഫ്ലവറിന്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഒരു ഫ്ലവർ എടുത്തിട്ട് അതിന്റെ അടിയിൽ വീണ്ടും ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിനെ തൊട്ടടുപ്പിച്ചിട്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അടുപ്പിച്ചിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ വീണ്ടും ജാസ്മിൻ ബഡ് തന്നെ അതിന്റെ സൈഡായിട്ട് വെച്ച് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ജാസ്മിൻ ബഡ് എടുത്തിട്ട് ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ആ ഫ്ലവറിന്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡും ഒരു ജാസ്മിൻ ബഡ് എടുത്തിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിന്റെ ഉള്ളിലേക്കായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്ക്സ് ആണ്. ഇനി നമ്മൾ പോളൻസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ പോളൻസ് ഗോൾഡൻ കളർ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പിറക് സൈഡേക്കായിട്ട് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. ഇനി രണ്ടാമതും ഒരെണ്ണം എടുത്തിട്ട് അതിന്റെ ഫ്രണ്ടില് അടിയിലേക്കായിട്ട് ഞാൻ വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട് ഒരെണ്ണം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ വർക്ക് എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആണ്, എങ്കിലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് കമന്റിലൂടെ ചോദിക്കാം. നിങ്ങൾ പേഴ്സണലി അയക്കുന്നതിനേക്കാളും നല്ലത് എന്നോട് കമന്റിലൂടെ ചോദിക്കുന്നതാണ്. കാരണം ഒരു ക്വസ്റ്റ്യൻ തന്നെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്നതായിരിക്കാം സംശയങ്ങൾ. അപ്പൊ ഒരാൾ കമന്റിലൂടെ ചോദിച്ചാൽ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവും. അതുകൊണ്ടാണ് നിങ്ങളോട് കമന്റിലൂടെ തന്നെ ചോദിക്കാനായിട്ട് ഞാൻ പറയുന്നത്. ബിഗിനേഴ്സിനൊക്കെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ കഴിയുന്നതും എന്നാൽ നല്ല ഭംഗിയുള്ളതുമായ ഡിസൈൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ ഫ്രീ ക്ലാസ്സിന്റെ 14-ാമത്തെ സെക്ഷൻ കൂടിയാണിത്. നിങ്ങൾ വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് സെയിലൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങൾ പേഴ്സണലി പിക്ചേഴ്സ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾ അയച്ചു തന്ന പിക്ചേഴ്സ് ഒക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കൃത്യമായിട്ട് ചോദിക്കാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.